ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടുള്ളത്. അപ്പോൾ അവിടെ പോയ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. വിശേഷങ്ങളൊന്നുമില്ല, ഞാൻ എന്തെങ്കിലും വീഡിയോ ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിക്കില്ല, എന്തോ ഒരു സങ്കടം കേട്ടോ, ഇന്നലെ ഒന്നും വീഡിയോ ഇടായിട്ട്. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ രാവിലത്തെ കുറ എന്താ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. ദിവസവും വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് വീഡിയോക്ക് എന്താ നമ്മളെ ചാനലിന് എട്ടിൻ്റെ പണി കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെറിയൊരു കുഞ്ഞ് വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ ഇന്നലെ വന്നതാണ് കേട്ടോ ഇങ്ങോട്ടേക്ക്. ഉമ്മാക്ക് കാലിന് സുഖമില്ല എന്ന് പറഞ്ഞതിനെ കൊണ്ട് വന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ എണീച്ച പാട് എടുത്തതാണ് കേട്ടോ. എന്തെങ്കിലും ഇടണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോ എടുത്തതാണ്. അപ്പോൾ രാ ഇതാ രാവിലത്തെ ചായൻ്റെ പണിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും കടലക്കറിയാണ് ആക്കുന്നത് ആക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഉമ്മ പറഞ്ഞ് പുട്ടും അതുപോലെ തന്നെ കടലക്കറി ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് വെക്കില്ലേ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അങ്ങനെ വെച്ചേരോ.
കറിയും
ഉരുളക്കിഴങ്ങല്ലടെ കടലയില്ലതാ.
കടലയും ഉരുളക്കിഴങ്ങും കറി വെക്കാം. പുട്ടും ചൂടാം അല്ലേ?
വെല്ലുള്ളി വെല്ലുള്ളി.